ക്ഷേത്രത്തിനകത്ത് കത്തുന്ന നിലവിളക്കിൽ നിന്നും അല്പം എണ്ണയെടുത്ത് പുരട്ടേണ്ട കാര്യമേ ഉള്ളൂ. ആ നിമിഷം തന്നെ ഈ വ്രണങ്ങൾ ഇല്ലാതാവും.
തിരുമേനി, എങ്കിൽ എത്രയും പെട്ടെന്ന് ആ എണ്ണയൊന്ന് എടുത്തു തരൂ. ഒരു അവസാന പരീക്ഷണമായി അതുകൂടിയൊന്ന് നോക്കാമല്ലോ.
ഔഷധമായി എണ്ണ മതി. പക്ഷേ അത് തിരുമേനി പുരട്ടിയിട്ടോ സ്വയം പുരട്ടിയിട്ടോ പ്രയോജനമില്ല.
പിന്നെ
പുരട്ടിത്തരേണ്ടത് സ്വന്തം മാതാവാണ്. മാതാവിന്റെ ഭക്തി കൊണ്ട് മാത്രമേ ഈ രോഗം സുഖം പ്രാപിക്കുകയുള്ളൂ. എത്രയും പെട്ടെന്ന് അങ്ങയുടെ മാതാവിനോട് വരാൻ പറയൂ.
അത് നടക്കില്ല.
എന്തുപറ്റി? ലക്ഷണമനുസരിച്ച് അങ്ങയുടെ മാതാവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ.
ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ എവിടെയാണെന്നറിയില്ല.
ഓഹോ, അങ്ങയോടൊപ്പം കഴിയേണ്ട അങ്ങയുടെ മാതാവ് ഇപ്പോൾ എവിടെയാണെന്ന് അങ്ങേക്ക് അറിയില്ലെങ്കിൽ അതിനൊരു കാരണമുണ്ടാവുമല്ലോ. എന്താണ് കാരണം? വിശദമായി പറയാമോ?
അത് പറയാം.
ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണീ നമോസ്തുതേ. ദേവി ഓം മഹാമായേ ദേവി നമോസ്തുതേ. അമ്മേ ഭഗവതി. എന്താ?
ആ സുശീലയും മകളും വന്നിട്ടുണ്ട്.
എന്തിനാ?
അങ്ങവരെ അവരുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ? പാവങ്ങൾക്ക് തലചായ്ക്കാൻ ഒരിടവും ഇല്ല. മുതിർന്ന ഒരു പെൺകുട്ടിയും കൊണ്ട് ആ അമ്മ എവിടെ പോകും?
എവിടെ പോയാലും സാരമില്ല. ഇങ്ങോട്ട് കടന്നു വരാൻ പാടില്ലെന്ന് ഞാൻ മുൻപേ പറഞ്ഞതാണല്ലോ.
കണ്ടിട്ടേ പോകുന്ന അവര് പറയുന്നത്. ആവോളം സ്വത്തുണ്ടല്ലോ നമുക്ക്, എന്തിനാ പിന്നെ ആ പാവങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുന്നത്? അവരുടെ വീട് അവർക്ക് വിട്ടുകൊടുത്തൂടെ?
എന്താ ചക്രപാണിയെ ഭരിക്കണമെന്ന് വല്ല ഉദ്ദേശമുണ്ടോ ദമയന്തിക്ക്? പണം പലിശയ്ക്ക് കൊടുക്കുന്നതേ പുണ്യം കിട്ടാനല്ല. പറഞ്ഞ അവധിക്ക് പണം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ വീട് ഒഴിപ്പിച്ചെടുക്കും. അത് ചോദ്യം ചെയ്യാൻ നാടുവാഴി തമ്പുരാൻ പോലും നമ്മുടെ മുന്നിൽ വരില്ല.
അതല്ല, ആ അമ്മയുടെയും മകളുടെയും കരച്ചിൽ കേട്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല.
അടുക്കളയിൽ എന്താ ജോലിന്ന് വെച്ചാ അത് നോക്കുക. ദമയന്തിക്ക് അതാണ് ചേരുക. വന്നവരെ ഞാൻ പറഞ്ഞയച്ചോളാം.
എന്ത് വേണം?
തമ്പുരാൻ ദയവ് കാണിക്കണം. എനിക്ക് ഈ കുഞ്ഞിനെയും കൊണ്ട് പോകാനൊരിടമില്ല. ഞങ്ങളുടെ വീട് തിരിച്ചു തരാൻ ദയവുണ്ടാകണം.
ഗതിയില്ലാത്തവർക്ക് മരിക്കാം. ആ, മരിക്കാനുള്ള മാർഗം വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ പറയല്ലേ തമ്പുരാൻ. അമ്മയുടെ എല്ലാ ബന്ധുക്കളെയും വീട്ടിലേക്ക് പോയി. അവരാരും അടുപ്പിച്ചില്ല.
സ്വന്തം ബന്ധുക്കൾ നിങ്ങളെ സഹായിച്ചില്ല, പിന്നെ ഞാൻ സഹായിച്ചാലേ ദൈവം കോപിക്കില്ലേ?
തമ്പുരാൻ,
ചക്രപാണി പിടിച്ചെടുത്തതൊന്നും തിരിച്ചു കൊടുത്ത ചരിത്രമില്ല. അമ്മയും മകളെയും ഇനി ഈ പ്രദേശത്ത് കണ്ടുപോകരുത്. ഇനി ഈ വഴിക്ക് വന്നാൽ കരുത്തന്മാരായ സേവകർ ധാരാളമുണ്ട് ഈ ചക്രപാണിയുടെ പക്കൽ. അവരുടെ കയ്യിൽ കിട്ടിയാൽ നിങ്ങളുടെ ഗതി എന്താവുമെന്ന് ഞാൻ പറയണ്ടല്ലോ. മാനം പോലും ഉണ്ടാവില്ല.
അരുതങ്ങനെ പറയരുത്,
കടന്നു പോകാൻ പറഞ്ഞതല്ലേ ഞാൻ, പിന്നെ എന്തിനാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത്? കടന്നു പോകുന്നുണ്ടോ അതോ ഞാൻ പിടിച്ചിറക്കി വിടണോ?
ശാപം കിട്ടും നിങ്ങക്ക്.
എനിക്ക് ശാപം കിട്ടുമെങ്കിൽ ഈ നാട്ടിലെ സകല സമ്പന്നർക്കും ശാപം കിട്ടണം. പണക്കാരുടെ കൂടെയാണ് ദൈവം എപ്പോഴും. ദൈവത്തിനറിയാം ആരുടെ കൂടെ നിൽക്കണമെന്ന്. മനസ്സിലായോ?
എന്തു പറ്റി മക്കളെ? എന്തിനാ രണ്ടുപേരും കരയുന്നത്?
ഞങ്ങൾ ചക്രപാണി തമ്പുരാനെ കാണാൻ പോയിട്ട് വരുന്നതാ. പണം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് തമ്പുരാൻ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഞങ്ങളിപ്പോ തെരുവിലാണ് കഴിയുന്നത്.
മോള് മുതിർന്ന കുട്ടിയല്ലേ, എങ്ങനെ തെരുവിൽ കഴിയാൻ പറ്റുക?
പേടിച്ചരണ്ടാണ് ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്.
ചക്രപാണി എന്തു പറഞ്ഞു?
ഇനി ഈ ആവശ്യവും പറഞ്ഞു ചെന്നാ കൊല്ലുമെന്ന് പറഞ്ഞു.
അമ്മയ്ക്കും എനിക്കും ചാകാനുള്ള മാർഗങ്ങളും ഉപദേശിച്ചു.
ചെയ്തു കൂട്ടുന്ന പാപങ്ങൾ ഒരല്പം പോലും കുറയുന്നില്ല. ചെയ്തു കൂട്ടുന്ന ദുഷ്ടത്തരങ്ങൾക്ക് കയ്യും കണക്കുമില്ല.
അവന്റെ മനസ്സ് മാറാൻ വേണ്ടിയാ നിത്യേന ഞാൻ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത്. പറഞ്ഞിട്ട് എന്ത് ഫലം? കൂടിക്കൂടി വരുന്നതേ ഉള്ളൂ.
ഞങ്ങൾ പോയിക്കോട്ടെ തമ്പുരാട്ടി. ഏതെങ്കിലും ഒരു തെരുവിൽ കിടന്ന് ഒടുങ്ങാനാവും വിധി. മാനം നഷ്ടപ്പെടുന്നതിന് മുൻപ് അതാണ് നല്ലത്.
നിങ്ങൾ പോകാൻ വരട്ടെ. നിങ്ങളുടെ വീടിന്റെ താക്കോല് ഞാനെടുത്തു തരാം.
അയ്യോ തമ്പുരാൻ.
എന്റെ മോനല്ലേ അവൻ. അവനോട് ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കും. നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളൂ. നല്ലൊരു മോള്. ഇവള് തെരുവിക്കിടന്ന് അലയേണ്ടതല്ല. വരൂ, വാ. മോൻ എവിടെയുണ്ട് മോളെ?
പൂജാമുറിയിലുണ്ട്. അല്ല, അമ്മ എന്തിനാ ഇവരെ കൂട്ടിക്കൊണ്ടുവന്നത്?
ഇവരുടെ വീട് ഇവർക്ക് തിരിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അത് ദൈവനിഷേധമാ.
ഞാൻ പറഞ്ഞു, അപേക്ഷിച്ചു, എന്നോട് വല്ലാതെ ദേഷ്യപ്പെട്ടു.
എത്ര ദേഷ്യപ്പെട്ടാലും സാരമില്ല, ഞാൻ പറഞ്ഞോളാം അവനോട്. ഇതാണോ നിങ്ങളുടെ വീടിന്റെ താക്കോല്?
അതെ.
കൊണ്ടുപോയിക്കോളൂ.
അമ്മേ, ഇവരെ ഇങ്ങോട്ട് തിരിച്ചു വിളിക്കാൻ ആരാ പറഞ്ഞത്? ഞാൻ ആട്ടിയിറക്കി വിട്ടവരെ തിരിച്ചു വിളിക്കാൻ അമ്മയ്ക്ക് എന്താണ് അധികാരം?
അധികാരത്തിന്റെ കണക്ക് നമുക്ക് തമ്മിൽ പറയാം. ഇപ്പൊ ഇവര് പോട്ടെ. ഇപ്പൊ ഇത് ഇവർക്ക് കൊടുത്താ അതിനുള്ള കൂലി ദൈവം തരും. ഞാൻ പറയുന്നത് കേൾക്ക്.
എനിക്കൊന്നും കേൾക്കണ്ട. ഈ താക്കോൽ എവിടെ നിന്നാണോ എടുത്തത് അവിടെ തിരികെ കൊണ്ടുവയ്ക്കുക. എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്.
ഇവരെ പെരുവഴിയിൽ നിന്ന് ഞാൻ വിളിച്ചോണ്ട് വന്നത് ഇതിവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ ഇത് ഞാൻ ഇവർക്ക് കൊടുക്കുക തന്നെ ചെയ്യും.
ഈ താക്കോലിങ്ങ് തന്നിട്ട് മര്യാദയ്ക്ക് വീടിനകത്ത് കയറിപ്പോ. അല്ലെങ്കിൽ പ്രസവിച്ച അമ്മയാണെന്ന് പോലും ഞാൻ മാനിക്കില്ല.
അമ്മേ, തിരിച്ചു കൊടുത്തേക്കമ്മേ.
നീയൊന്നും മിണ്ടാതിരിക്ക് ദമയന്തി. കാണിക്കുന്ന ക്രൂരതകൾക്ക് എത്ര പേരുടെ കണ്ണീരെ ഉമ്മറത്ത് വീഴുന്നത്, എത്ര പേരെ ശാപം ചൊരിഞ്ഞു മടങ്ങിപ്പോകുന്നത്. ഈ താക്കോല് ഞാൻ ഇവർക്ക് കൊടുക്കുക തന്നെ ചെയ്യും.
തരാൻ താക്കോലിങ്ങ് തരാൻ.
ഇല്ല, ഇനി മുതൽ ഒരാളെ ദ്രോഹിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
വിടാൻ വിടാൻ.
അയ്യോ, 10 മാസം നിന്നെ ചുമന്ന വയറ്റിലാണല്ലോടാ നീ ചവിട്ടിയത്. ഈശ്വര, ഇവനെ രക്ഷിക്കണേ. ഈ പാപത്തിൽ ഇവനെ ശിക്ഷിക്കരുത്.